സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ശഅബാൻ എന്റെ മാസമാണെന്ന് പറയുമ്പോൾ ഇതിന് ഏറെ അനുഗ്രഹങ്ങളും ഈ ശഅബാൻ മാസത്തിന് ഏറെ പവിത്രതകളുമുണ്ട് എന്ന് നമുക്ക് മുമ്പ് തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്, മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഈ നിസ്ഫു ശഅബാൻ, ശഅബാനിന്റെ പകുതി എന്നോളം ഇതിനെക്കുറിച്ച് മഹാന്മാർ ഒരുപാട് നന്മകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മഹത്തുക്കൾ ഒരുപാട് നന്മകൾ നമ്മെ ഓതി കേൾപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഇദാകാന നിസ്ഫു ശഅബാൻ, ഈ ശഅബാനിന്റെ പകുതി എത്തിയാൽ, ശഅബാനിന്റെതായ 15 എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമായിരുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുമായിരുന്നു, ഖൂമൂ ലൈലഹ സുമൂ നഹാറഹ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകലിൽ നോമ്പ് പിടിക്കുമായിരുന്നു എന്നും രാത്രി നിന്ന് നമസ്കരിക്കുമായിരുന്നൊക്കെ ഹദീസുകളുണ്ട്. അത് മൗളൂ ആണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പക്ഷേ നമുക്ക് അമൽ ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല. കാലഘട്ടത്തിൻ്റെതായ മഹാന്മാരെക്കാലം ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിക്കാലൊക്കെ മുജദ്ദിദുമാർ പലവിധ സംഘടനകൾ അറിയപ്പെട്ടപ്പോ എത്ര ഹദീസ് എന്ന് പോലും ബുഖാരിയിൽ അറിയില്ല. അങ്ങനെയുള്ളവർ ഈ കാലഘട്ടത്തിന്റെ നിരീക്ഷകന്മാർ വന്നപ്പോ ഇതൊക്കെ മൗളൂ ആണെന്നും ഈ ഹദീസിനൊക്കെ നിങ്ങൾ തള്ളിക്കളയണമെന്നും ഇതൊക്കെ നബിതങ്ങൾ പറയാത്തതാണെന്നൊക്കെ പല രീതിയിലുള്ളതായ കുപ്രചാരണങ്ങൾ ഇവിടെ പിന്നെ പറയുമ്പോഴും കേൾക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഹദീസ് മൗളൂ ആണെങ്കിലും അമൽ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. എല്ലാ മാസവും 13ഉം 14ഉം 15ഒക്കെ സുന്നത്താണ്. അപ്പോ ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ പ്രത്യേകമായി ഇങ്ങനെ ബറാഅത്ത് നോമ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ തർക്കങ്ങൾ നടക്കുമ്പോ നമ്മൾ ആ തർക്കത്തിലൊന്നും പെടാൻ നിൽക്കണ്ട. നമ്മൾ മനസ്സിലാക്കാനുള്ളത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ മാസവും 13ഉം 14ഒക്കെ 15ഒക്കെ നോമ്പെടുത്തിരുന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ പരിശുദ്ധമായ ശഅബാൻ 15 നോമ്പെടുക്കുന്നത് കൊണ്ട് പ്രത്യേകമായ സുന്നത്താണ്. അപ്പോ ശഅബാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ അനുഗ്രഹമായി മഹാന്മാരുടെ നാവിൻ തുമ്പുകളിൽ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ് ഈ നമ്മുടെ പിന്നെ അമലുകൾ അള്ളാഹുവിന്റെ സന്നിധാനത്തിൽ എത്തിക്കുന്നതും അതുപോലെ തന്നെ അടുത്ത ഒരു വർഷത്തേക്കുള്ളതായ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുന്നതൊക്കെ ഇന്ന് രാവ് ഈ രാത്രിയാണെന്ന് പറയുമ്പോ ഈ ശഅബാനിന്റെ പരിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് നമ്മുടെ മുൻഗാമികളായ പിതാക്കന്മാർ നമ്മിൽ നിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരൊക്കെ നമുക്ക് പഠിപ്പിച്ചെന്ന പാടെന്താണ്? ഈ ബറാഅത്തിന്റെ രാവിനെ അതിസൂക്ഷ്മമായി കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? 3 യാസീൻ ഓതണമെന്നും അതിൽ റിസ്ക് വിശാലത ഉണ്ടാകാൻ വേണ്ടി, ആയുരാരോഗ്യത്തിന് വേണ്ടി, അതുപോലെ തന്നെ നല്ല മരണം കിട്ടാൻ വേണ്ടി, ഇതിനൊക്കെ എന്ത് ചെയ്യാ? യാസീൻ ഓതണമെന്ന് നമ്മുടെ മുൻഗാമികൾ പഠിപ്പിക്കാൻ, മഹത്തുക്കൾ പഠിപ്പിക്കാൻ, സൂറത്തു ദുഖാൻ ഓതാൻ വേണ്ടി പഠിപ്പിക്കാൻ.
അതിപ്പോ ഹദീസ് കൊണ്ട് വ്യക്തമായാലും ഇല്ലേലും സൂറത്ത് യാസീൻ ഓതൽ കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, സൂറത്ത് ദുഖാൻ ഓതൽ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അതിന്റെ കൂലി എപ്പോഴും ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോ മഹാന്മാർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാകും. അവർ നമ്മെക്കാളും അറിവുള്ളവരാണ്, പ്രവർത്തികൾ കൊണ്ട് അമലുകൾ കൊണ്ട് നമ്മെക്കാളും മുന്തിയവരാണ് മഹത്തുക്കളായ അള്ളാഹുവിന്റെ ദാസന്മാർ. അപ്പോ ഈ പരിശുദ്ധമായ ശഅബാനിന്റെതായ ബറാഅത്ത് രാവിന് ഏറെ അനുഗ്രഹങ്ങളുള്ളതായ പവിത്രമായ സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മൂല്യമുള്ളതാക്കണം. നമ്മുടെ ജീവിതത്തിനെ സംബന്ധിച്ച് ഏറെ അനുഗ്രഹമുള്ളതാക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നാളത്തെ പകലും സുന്നത്തായ നോമ്പും പിടിക്കാം. കാരണം നാളെ ശഅബാനിന്റെ 15 എന്നതിലപ്പുറം എൻ്റെ സഹോദരങ്ങൾ പ്രത്യേകമായ ബറാഅത്തിന്റെ നോമ്പ് എന്നതിലല്ല വിനീതം പറയുന്നത്. എല്ലാ മാസവും 15 സുന്നത്താണ്. അത് അയ്യാമുൽ ബീളിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ആഴ്ചയിലും തിങ്കളും വ്യാഴമൊക്കെ സുന്നത്തായ നോമ്പ് പിടിക്കുമായിരുന്നു. അതുപോലെ എല്ലാ മാസവുമുള്ള സുന്നത്തായ നോമ്പ് നാളെ അതിൻ്റെതായ ദിവസമാണ്. അപ്പൊ ബറാഅത്തിന്റെ മാസം എന്നുള്ളത് മുത്തുനബിയുടെ മാസമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസവും കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ മുഅ്മിനീങ്ങളെ നല്ല നീയത്തിലായി, നമ്മുടെ ജീവിതത്തിന്റെ നന്മയാർന്ന നീയത്തിലായി ഇതിനെ പിടിച്ചു വിടണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഉറക്കെ പറഞ്ഞ് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ മാത്രമല്ല, നമ്മൾക്ക് സമാഗതമാകുന്നതായ പരിശുദ്ധ റമളാൻ, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. പരിശുദ്ധമായ റമളാൻ കടന്നു വരാണ്. ഈ റമളാൻ 15 ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത് അല്ലേ? ഏറ്റവും നല്ല ഉത്തമനായ അടിമ ആരാണ്? ഖൈറുന്നാസ് ആരാണ്? ആരാണ് ഖൈറുന്നാസ്? അവിടുന്ന് പഠിപ്പിക്കാണ് തൂലു ഉമറുഹു, ഒരുപാട് നാൾ ജീവിക്കുക. മാത്രമല്ല വഹസുന അമലുഹു, നന്മയാർന്ന ജീവിതങ്ങൾ നന്മയാർന്ന ജീവിത മേഖലകളിലൂടെ സംഭവിക്കുക, അവൻ സഞ്ചരിക്കുക, ഒരുപാട് നന്മകളിലൂടെ മനുഷ്യൻ സഞ്ചരിക്കുക, ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ട് മനുഷ്യൻ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അവൻ ജനങ്ങളിൽ തന്നെ ഏറ്റവും നന്മയാർന്നവനാണെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുമ്പോ, സ്വഹാബത്ത് പഠിപ്പിക്കുമ്പോ, സഹോദരങ്ങളെ മോമിനിങ്ങളെ, ശഅബാൻ അതൊരു ബോണസാണ്. സമാഗതമാകുന്ന റമളാൻ അതും ഒരു അനുഗ്രഹമാണ്. മുഅ്മിനീങ്ങളുടെ ജീവിതത്തിൽ ഏറെ നിഅമത്തുകൾ നിറഞ്ഞതാണ് റജബും ശഅബാനും റമളാനും ഒക്കെ. അള്ളാഹു നമുക്കതിനുള്ള ഉയർന്ന തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു ഉയർന്ന തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോ ഹദീസുകൾ ഇത് എവിടെ നിന്നാണ് വരുന്നത്? ഇബ്നു മാജ പറഞ്ഞതാണോ? മുസ്ലിം പറഞ്ഞതാണോ? ബുഖാരി പറഞ്ഞതാണോ? ബുഖാരി എന്ന് പറയുമ്പോ എന്താണ്? പിന്നെ റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പോലും നമുക്ക് നിങ്ങൾ പറയൂല. റഹ്മത്തുള്ളാഹി, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പോലും യൂട്യൂബ് ചാനലിരുന്ന് ഇപ്പൊ നമ്മൾ പെണ്ണുങ്ങളായാലും നമ്മളായാലും കൂടുതലൊക്കെ യൂട്യൂബ് ചാനൽ കാണുമ്പോ ഇമാം ബുഖാരി അല്ലെങ്കിൽ മുസ്ലിം, അബൂദാവൂദ്, ഇബ്നു മാജ എന്നൊക്കെ പറയുന്നത്.
ആദരവില്ല, ബഹുമാനമില്ല. അങ്ങനെയുള്ളവരാണ് ദീന് പറയുക. അവരുടെ പേര് നമ്മുടെ കൊച്ചാപ്പൊന്നുമല്ല ഇമാം ബുഖാരി എന്ന് പറയുന്നത് റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം മുസ്ലിം നമ്മുടെ വാപ്പായുടെ സഹോദരനൊന്നുമല്ല റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാമിങ്ങളെ പേര് കേൾക്കുമ്പോൾ അതിനെ ബഹുമാനിക്കുക, അതിനെ ആദരിക്കുക. തഅലീമു മാ അല്ലമഹുല്ലാ. നമ്മുടെ വാപ്പായെ പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക ആദരവാണ് അല്ലേ? നമ്മുടെ വാപ്പ, നമ്മുടെ ഉപ്പ അല്ലേ? അത് ഏതൊരാളോട് പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ബഹുമാനമാണ്. അത് നമ്മുടെ വാപ്പായോടുള്ളതായ കടപ്പാടാണ്. നമ്മുടെ ഉമ്മയെ പറയുമ്പോ നമുക്ക് വല്ലാത്തൊരു ബഹുമാനാണ് അല്ലേ? അതുപോലെ എന്റെ സഹോദരങ്ങളെ, മഹാന്മാരെ പേര് കേൾക്കുമ്പോഴും റളിയല്ലാഹു അൻഹു, റഹ്മത്തുള്ളാഹി അലൈഹി ഇതൊക്കെ പറയണം. യൂട്യൂബൊക്കെ നമ്മൾ കാണുമ്പോൾ അക്ഷരം പ്രതി അതിനെ വിശ്വസിക്കരുത് എന്നുള്ളതാണ്. മഹാന്മാർ പറഞ്ഞതായ ചരിത്രങ്ങൾ, അവർ പറഞ്ഞതായ നന്മയാർന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി അമൽ ചെയ്യുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പിതാക്കന്മാരൊക്കെ നമുക്ക് ഈ ബറാഅത്ത് രാവ് വരുമ്പോൾ അവരവരിൽ നിന്ന് മരണപ്പെട്ടു പോയ, പ്രത്യേകിച്ച് നമ്മുടെ മഹല്ല് ഖബർസ്ഥാനിൽ അന്തി ഉറങ്ങുന്നവർ പോയി സിയാറത്ത് ചെയ്യും. അതൊക്കെ നമ്മുടെ പിതാക്കന്മാർ കാണിച്ചെന്ന കാര്യമാണ്. അൽഹംദുലില്ലാ, നമ്മൾക്ക് എന്ത് ചെയ്യണം? അതൊക്കെ ചെയ്യണം. അസ്രസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫ്രീ ആവുന്ന സമയത്ത് എന്ത് ചെയ്യുക? നമ്മുടെ വാപ്പാന്റെ ഖബറിൽ അല്ലെങ്കിൽ നമ്മുടെ വാപ്പായുടെ കുടുംബത്തിന്റെ ഖബറിൽ പോയി ഒന്ന് സിയാറത്ത് ചെയ്യുക. കഴിവതും മക്കളൊക്കെ കൊണ്ടുവരണം. എന്താണെന്നറിയോ? നാളെ ഞാൻ മരിക്കുമ്പോൾ ഈ മക്കൾ എനിക്ക് സിയാറത്ത് ചെയ്യണം. ഞാൻ മരിക്കുമ്പോ എന്റെ ഖബറിൽ വന്ന് ഈ മക്കൾ സിയാറത്ത് ചെയ്യണം. അങ്ങനെ ചെയ്യണമെങ്കിൽ ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോ അങ്ങനെയാണ് ആ നന്മ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ കൈമാറുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാ പിന്നെ എന്താ ചെയ്യാ, നമ്മുടെ ഒരുപാട് പിന്നെ പിതാക്കന്മാർ, ഒരുപാട് മോമിനീങ്ങൾ കിടന്നുറങ്ങുന്ന സ്ഥലമാണ്. ചില ഖബറുകളിൽ പിന്നെ കാട് പിടിച്ച് അത് ഖബർ മീസാൻ കല്ല് പോലും കാണുന്നില്ല. അങ്ങനെയുള്ള ഖബർ വരെയുണ്ട്. അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അതൊക്കെ നമ്മൾ അതൊരു തെറ്റായ ഒരു കീഴ്വഴക്കാണ്. ഞാൻ പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മഹല്ല് നിവാസികൾ, എൻ്റെ പ്രിയപ്പെട്ട പിതാക്കന്മാരെ, നിങ്ങൾ ഓരോരുത്തരും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. ഖബർസ്ഥാനിൽ മീസാൻ കല്ല് പോലും കാണാതെ പിന്നെ ചെടികളും അതിൻ്റെതായ വേരുകളൊക്കെ വളർന്നു നിൽക്കുന്ന ഖബറുകളുണ്ട് നമ്മുടെ ഖബർസ്ഥാനിൽ. അതേസമയം വളരെ പരിശുദ്ധമായ രീതിയിൽ ഖബർസ്ഥാൻ സൂക്ഷിക്കുന്ന പിതാക്കന്മാർ നിങ്ങളുടെ ഇടയിലുണ്ട്. വളരെ കൃത്യമായിട്ട് ഇതെൻ്റെ ഉപ്പയാണ്, ഇതെൻ്റെ ഇന്ന കുടുംബക്കാരനാണ്, ഇത് ഞാനാണ് ക്ലിയർ ആക്കാനുള്ളത്, ഇത് ഞാനാണ് ശരിയാക്കാനുള്ളത് എന്നുള്ള നല്ല നീയത്തിൽ ഇൻഷാ അല്ലാഹ് അതൊക്കെ പിന്നെ പരിശുദ്ധമാക്കി സിയാറത്ത് ചെയ്യാനുള്ള വളരെ വളരെ നല്ല ഒരു സാഹചര്യം നിങ്ങളൊക്കെ ഉണ്ടാക്കണം ഇൻഷാ അല്ലാഹ്. ഉണ്ടാക്കൂല ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ പിതാക്കന്മാര് നമ്മുടെ വളർത്തി വലുതാക്കിയ നമ്മുടെ വാപ്പമാരൊക്കെ കാണിച്ചു തന്നതായ ആ മഹത്തായ പാത സിയാറത്ത് ബറാഅത്ത് രാവൊക്കെ വരുമ്പോ പിന്നെ സിയാറത്ത് ചെയ്യുക, പള്ളിയിൽ വരിക. അൽഹംദുലില്ലാ, നമ്മുടെ പള്ളിയിൽ എല്ലാ വർഷവും പോലെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് 3 യാസീനൊക്കെ ഓതി സൂറത്ത് ദുഖാൻ ഓതി ദുആ ഒക്കെ ചെയ്യുന്ന വളരെ മനോഹരമായ ഒരു അവസ്ഥ വർഷങ്ങളായി ഈ മഹൽ നിലനിൽക്കുന്നുണ്ട്. ചില മഹല്ലുകളിൽ നിന്ന് എടുത്തു കളഞ്ഞെങ്കിലും പരിശുദ്ധമായ മഹല്ലുകളിൽ ഇപ്പോഴും, പുരാതന മഹല്ലുകൾ ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. എത്ര തിരക്കുണ്ടെങ്കിലും ആ ബറാഅത്ത് രാവിന്റെ അന്ന് പള്ളിയിൽ വന്ന് അൽഹംദുലില്ലാ 3 യാസീനൊക്കെ ഓതി റിസ്ക് ഉണ്ടാവാൻ വേണ്ടി, ആയുരാരോഗ്യം ഉണ്ടാവാൻ വേണ്ടി, ആക്കിബത്ത് നല്ലതായ രീതിയിൽ മരിക്കുവാൻ വേണ്ടി ഇങ്ങനെ തുടങ്ങി. അതൊക്കെ ഒരു നന്മയായ മനോഹരമായ കാഴ്ചയാണ്. നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ആ സമയമൊക്കെ നിങ്ങൾ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യുക, ഇന്ന് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ചിരുന്ന് നമുക്കെല്ലാവരുടെയും ഹൃദയത്തെ അടുപ്പിച്ച് വെച്ച് നമുക്ക് ഇൻഷാ അല്ലാഹ് നന്മയായ കാര്യങ്ങൾ പങ്കാളികളാകാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം, ഒന്ന് രണ്ട് പ്രധാന കാര്യങ്ങൾ പറയുവാനുള്ളത്, ഇനി വെറും 15 ദിവസങ്ങളാണ് സമാഗതമാകുന്ന വിശുദ്ധമായ റമദാൻ. കഴിഞ്ഞ ജുമായിൽ പറഞ്ഞതുപോലെ റമദാൻ എന്ന് പറയുന്നതായ ഉത്കൃഷ്ടമായ അതിഥിയെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ തയ്യാറാകണം, മുൻകൂട്ടി തയ്യാറാകണം. റമദാൻ വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ അതിൽ തറാവീഹ് നിസ്കരിക്കണം അങ്ങനെയല്ല. നമ്മൾ നേരത്തെ അൽഹംദുലില്ലാ എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധമായ ഒരു മാസം കടന്നു വരാൻ, ഒരു ദിവസങ്ങൾ കടന്നു വരാൻ നമ്മൾ നേരത്തെ തയ്യാറാകണം എന്നുള്ളതായ ഒരു കാഴ്ചപ്പാടുകൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ, അതിൻ്റെ ഭാഗമായി നമ്മുടെ പിന്നെ പൊന്മാനിക്കുടം മഹല്ല് കമ്മിറ്റിയും അതുപോലെ തന്നെ സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയും കൂടെ ചേർന്ന് കഴിഞ്ഞ വർഷത്തിൽ വളരെ മാതൃകാപരമായ രീതിയിൽ ചെയ്തതായ ഒരു പുണ്യമായ ഒരു കാര്യമാണ്. എന്താണ്, മഹല്ലിലെ എല്ലാവർക്കും എന്ത് ചെയ്യുക, ആരെയും മാറ്റി നിർത്താതെ അൽഹംദുലില്ലാ കിറ്റുകൾ, ചെറിയ ഒരു കിറ്റാണെങ്കിലും അതൊരു ബർക്കത്തിന് വേണ്ടി, അതൊരു ആദരവിന്റെ ഭാഗമായി, അതൊന്റെ കടമയാണെന്നുള്ള രീതിയിൽ അൽഹംദുലില്ലാ കഴിഞ്ഞ വർഷം കൊടുക്കേണ്ടായി. വളരെ വലിയ വിജയമായിരുന്നു നമ്മുടെ മഹല്ലിന്. പരിസര ഒന്ന് രണ്ട് മഹല്ലുകൾ പോലും അതിനെ സ്തുതിക്കപ്പെട്ട ഒരവസ്ഥയുണ്ടായി. കാരണം സമാഗതമാകുന്ന റമദാൻ സ്വീകരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്. അൽഹംദുലില്ലാ, ഈ വർഷവും അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മഹല്ല് കമ്മിറ്റിയും സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയും കൂടെ ചേർന്ന് നമ്മുടെ മഹല്ല് നിവാസികളായ എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് അതുപോലെ കിറ്റുകൾ കൊടുക്കാൻ വേണ്ടി അവർ തീരുമാനിച്ചിട്ടുണ്ട്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതിൻ്റെ പിന്നെ ആദ്യപടി എന്നോളം നമ്മുടെ മഹല്ല് ഗ്രൂപ്പുകൾ ശ്രദ്ധിക്കുമ്പോൾ 25 കിറ്റുകൾ, അതുപോലെ തന്നെ 10 കിറ്റുകൾ, 5 കിറ്റുകൾ, 1 കിറ്റ്, ഇങ്ങനെ തുടങ്ങി അതിൻ്റെതായ കളക്ഷനുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമുക്ക് വേണ്ടത് 450 കിറ്റുകളാണ്. ഏകദേശം 500-നോട് ചേർന്ന് നമുക്ക് കിറ്റുകൾ ആവശ്യമാണ്. മുഅ്മിനീങ്ങൾക്ക് ഭക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ മഹല്ല് നിവാസികൾക്ക് പിന്നെ എന്താണ് നോമ്പ് തുറയും മറ്റു കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലാണെങ്കിലും നമുക്ക് കൊടുക്കണം ഇൻഷാ അല്ലാഹ്. അതൊരു വലിയ മാതൃകാപരമായ കാര്യമാണ്. അള്ളാഹു എല്ലാ കാര്യങ്ങളും മുൻപന്തിയിൽ നിൽക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ദിക്ർ വാർഷികവും ഉറൂസ് മുബാറക്ക് മാത്രമല്ല നമുക്ക് നടത്താൻ കഴിവുള്ളത്. ഇതുപോലെ മുഅ്മിനീങ്ങളെ ഭക്ഷിക്കൽ പോലെ ഭക്ഷിപ്പിക്കൽ പോലെയുള്ള കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യണം. അത് നമ്മളാൽ മുന്നിട്ട് തന്നെ ചെയ്യേണ്ട കാര്യമാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഉറക്കെ പറയുന്ന അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാം, അത് നമുക്ക് എന്തായാലും ഒരു കിറ്റ് കിട്ടും. അപ്പൊ അതിന്റെ കൂടെ എന്ത് ചെയ്യാം, ഒരു കിറ്റ് കൂടെ എന്താണ് ഏറ്റവും പിന്നെ എന്താ പറയാ പിന്നെ ബുദ്ധിമുട്ടുള്ളവര് ഒരു കിറ്റെങ്കിലും കൊടുത്ത് ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വർഷത്തെ പോലെ കഴിഞ്ഞ റമളാനിൽ ഏതൊരു കാര്യത്തെയാണോ നമ്മൾ വിജയിപ്പിച്ചത് അതുപോലെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ കിറ്റ് വിതരണം വലിയ വിജയത്തിലെത്തിക്കണം. ഇൻഷാ അല്ലാഹ് വലിയ വിജയത്തിലെത്തിക്കണം. അത് നമ്മളാൽ കഴിയും. ഹിഫ്ളുൽ ഖുർആൻ അക്കാദമിയെ നിങ്ങൾ 3333 രൂപ വെറും തുച്ഛമായ സമയത്ത് വെച്ച് ഒരു വർഷത്തേക്ക് നിങ്ങൾ എല്ലാവരും വാഗ്ദാനം നൽകിയപ്പോ അതൊരു വലിയ വിജയമാണ് അല്ലേ? വലിയ വലിയ വിജയം, മഹല്ലിന്റെ വിജയമാണ്. ഈ നന്മകളിൽ മുൻതൂക്കുക എന്നുള്ളത് ഒരു മഹല്ലിനെ സംബന്ധിച്ചതും വലിയ വിജയമാണ്. അതുപോലെ ഈ റമദാൻ കിറ്റ് അത് ചെറുതോ വലുതോ അങ്ങനെയല്ല, വെറും ഒരു 800 രൂപയാണ്. 800 രൂപ മാത്രമാണ് പിന്നെ എന്താ ഉള്ളത് അതിനുള്ള പൈസ തുകയുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളെ കൊണ്ട് കഴിയും, എല്ലാവരെയും കൊണ്ടും കഴിയും. ചിലവര് ഞാൻ പറഞ്ഞതുപോലെ മഹല്ല് ഗ്രൂപ്പ് ശ്രദ്ധിച്ചപ്പോ 25 കിറ്റ്, 10 കിറ്റ്, അങ്ങനെ തുടങ്ങി ഒരുപാട് ദുആ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കബൂലിയത്തിൻ്റെതായ നിമിഷങ്ങളാണ്. സമാഗതമാകുന്ന റമദാൻ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അതിഥിയെ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി മുൻകൂട്ടി തയ്യാറാകുകയാണ്. നിങ്ങളെല്ലാവരും തയ്യാറെടുക്കുകയാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ പിതാവിന് വേണ്ടി, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ഇന്നയാൾക്ക് വേണ്ടി ഉസ്താദെ ഞാനൊരു 5 കിറ്റ്, ഞാനൊരു 10 കിറ്റ്, അല്ലെങ്കിൽ ഒരു എന്നെ 3 കിറ്റേ കഴിയൂ, ആ ഒരു രീതിയിൽ ഇൻഷാ അല്ലാഹ് സഹായിക്കും. ആ ഒരു രീതിയിൽ സഹായിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇപ്പൊ ചോദിച്ചാൽ പോലും ഒരു 50 100 രൂപ 100 കിറ്റ് സുഖമായിട്ട് കിട്ടും. പരിശുദ്ധമായ സമയം നമുക്ക് വളരെ തുച്ഛമായ സമയമാണ്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്നതായ സഹായങ്ങൾ ബഹുമാനപ്പെട്ട മഹല്ല് കമ്മിറ്റി ഏൽപ്പിച്ചുകൊണ്ട് അത് ഇൻഷാ അല്ലാഹ് അവർ വളരെ കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്യും. മഹല്ലിൽ ആരെയും മാറ്റി നിർത്തൂല. ആരെയും മാറ്റി നിർത്താതെ എല്ലാ മഹല്ല് നിവാസികളുടെ വീട്ടിലും ഇൻഷാ അല്ലാഹ് വളരെ കൃത്യമായ രീതിയിൽ എത്തുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ അവർ ചെയ്യും. നിങ്ങളെല്ലാവരും സഹകരിക്കണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ നിങ്ങളെല്ലാവരുടെയും കയ്യൊപ്പ് ഒരു സാന്നിധ്യം അതിലുണ്ടാകണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉറക്കെ പറയുന്ന അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹ്. ഇതൊരു ആവേശമാണ്, ഇതൊരു നീയത്താണ്, ഇത് വിജയിക്കും ഇൻഷാ അല്ലാഹ്. ഈ